പ്രശസ്ത നടി സീമ അന്തരിച്ചു. സിനിമാ പ്രേമികൾക്ക് തീരാനഷ്ടം. മറാത്തി, ഹിന്ദി സിനിമാ ലോകത്തിന് ദുഃഖം സമ്മാനിച്ച് പ്രശസ്ത നടി സീമ ദേവ് അന്തരിച്ചു. 81 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് മുംബൈയിലെ വസതിയിലായിരുന്നു അന്ത്യം. പ്രിയപ്പെട്ട നടിയുടെ വിയോഗത്തിൽ നിരവധി ആരാധകരാണ് സോഷ്യൽ മീഡിയയിലൂടെ അനുശോചനം രേഖപ്പെടുത്തിയത്. 80-ലധികം ഹിന്ദി, മറാത്തി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള സീമാ ദേവ് 1971-ൽ പുറത്തിറങ്ങിയ ആനന്ദ് എന്ന ചിത്രത്തിലൂടെയും കോരാ കാഗസ് എന്ന ചിത്രത്തിലൂടെയുമാണ് പ്രേക്ഷക ശ്രദ്ധ നേടിയത്. വരദക്ഷിണ, ജഗ്യ പതിവാർ തുടങ്ങിയവയാണ് അവരുടെ ശ്രദ്ധേയമായ മറാത്തി ചിത്രങ്ങൾ. 2021-ൽ പുറത്തിറങ്ങിയ ജീവൻ സന്ധ്യ എന്ന മറാത്തി ചിത്രത്തിലാണ് സീമ അവസാനമായി അഭിനയിച്ചത്. അൽഷിമേഴ്സ് രോഗബാധിതരായിരുന്നു അവർ. നടൻ അജിങ്ക്യ ദേവ്, സംവിധായകൻ അഭിനയ് ദേവ് എന്നിവരാണ് സീമയുടെ മക്കൾ. സൻസാർ, ഇന്ദ്രജിത്ത് തുടങ്ങിയ ചിത്രങ്ങളിൽ അജിങ്ക്യ ദേവ് അഭിനയിച്ചിട്ടുണ്ട്. ഡൽഹി ബെല്ലി, ഫോഴ്സ് തുടങ്ങിയ ചിത്രങ്ങളുടെ സംവിധായകനാണ് അഭിനയ് ദേവ്. സീമയുടെ ഭർത്താവും മുതിർന്ന നടനുമായിരുന്ന രമേശ് ദേവ് 2022-ൽ ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചിരുന്നു. 1963-ലായിരുന്നു സീമയുടെയും രമേശിന്റെയും വിവാഹം. ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ വലിയ സംഭാവനകൾ നൽകിയ ഒരു കലാകാരിയെയാണ് സീമാദേവിന്റെ വിയോഗത്തിലൂടെ നഷ്ടമായിരിക്കുന്നത്. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തന്നെ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വയ്ക്കുക.